ഹലോ, ഗ്രേപ്പ് മീഡിയാസിലേക്ക് സ്വാഗതം. ആടുജീവിതത്തിൻ്റെ മുപ്പതാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. ഇരുന്നൂറ്റി അറുപത്തി ഏഴോളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടു ഇതുവരെ. ആയിരത്തി ക്ഷമിക്കുക പതിനേഴായിരത്തിനടുത്തുള്ള ആളുകളാണ് സിനിമ കണ്ടിരിക്കുന്നത്. മുപ്പത് ശതമാനമാണ് ഇന്നും ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. ഇന്നലത്തിനേക്കാളും കൂടിയ ഒരു ഒക്യുപ്പൻസി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിമയ്ക്ക് ഇന്നും ഒരു ഹൗസ്ഫുൾ ഷോയും പതിമൂന്നോളം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോയും പറയുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് സിനിമയുടെ ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസ് ഇതുവരെ പറയുന്നത്. മുപ്പത് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഇന്നത്തെ കളക്ഷൻ എന്നുള്ളതാണ്. ഇന്നലെ മുപ്പത്തി നാല് ലക്ഷത്തോളമായിരുന്നു ട്രാക്ഡ് കളക്ഷൻ. അതായത് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിലായിരുന്നു കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായിട്ട് സിനിമയുടെ കളക്ഷൻ. ഇന്നും അതുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ കേരള കളക്ഷൻ എഴുപത്തി ആറ് കോടി കടന്നിരിക്കുന്നു ഈ ഒരു സിനിമ. അതുപോലെ തന്നെ വേൾഡ് വൈഡായിട്ട് നൂറ്റി അറുപത് കോടിയിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയുമാണ്. എന്താണേലും ആടുജീവിതം ഒരു ലോങ് റൺ കിട്ടിയ മഹത്തായ കലാസൃഷ്ടിയായി മാറുകയാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത കലാസൃഷ്ടിയായി മാറുകയാണ്. ഒപ്പം ഒരുപാട് പേർ ഇന്നും ഏറെ ഇഷ്ടപ്പെടുന്നു ഈ ഒരു സിനിമ. സമീപകാലത്തെന്നല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്രത്തോളം ഹെവി ആയിട്ട് ആളുകൾ സപ്പോർട്ട് ചെയ്ത സിനിമകൾ വിരളമാണ്. അതുപോലെ തന്നെ ഒരു ക്ലാസിക് സിനിമ, പണ്ട് കാലങ്ങളിൽ തൊണ്ണൂറുകളിൽ അല്ലെങ്കിൽ അതിനു മുമ്പ് കിട്ടിയിരുന്ന ക്ലാസിക് സിനിമയ്ക്കുണ്ടായിരുന്ന സപ്പോർട്ട് വീണ്ടും ചില സിനിമകൾക്ക് കിട്ടുന്നു. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആടുജീവിതം എന്ന സിനിമ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ Grape Medias.